ഹരി ഓം. Samskrita Bhasha Sahaayiയുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വേദങ്ങൾ പഠിച്ചു അല്ലേ? ആ വേദങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ വേദത്തിൻ്റെ പിരിവുകളെല്ലാം പഠിച്ചു. പിന്നെ പഠിച്ചു വേദത്തിൻ്റെ, അതായത് വേദ അധ്യയന ഉപയുക്തങ്ങളായ ശാസ്ത്രങ്ങളെ പഠിച്ചു. അതെന്താണ്? വേദാംഗാഹ, വേദാംഗാഹയാണ്, വേദാംഗാനി. ആ വേദാംഗങ്ങൾ എന്ന് പറയുന്നത് അതിൽ അതിൻ്റെ ഏതൊക്കെയാണെന്നും പഠിച്ചു. അതിലൊന്നാണ് ജ്യോതിഷം. അപ്പോൾ വേദാംഗത്തിലുള്ളതാണ് ഒന്നാണ് ജ്യോതിഷം. ഇതിന് പറഞ്ഞ വേദത്തിൻ്റെ ശരീ വേദപുരുഷൻ, വേദപുരുഷൻ്റെ ശരീരഭാഗങ്ങൾ, ഇതൊക്കെ എല്ലാം നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇവിടെ ജ്യോതിഷത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം ഒരു വേദാംഗമാണ് ജ്യോതിഷം. ഋഗ്വേദസ്യ ഉപവേദവുമാണത്. ഋഗ്വേദം, വേദങ്ങൾ നാലാണെന്ന് പഠിച്ചു. ഋഗ്, യജുസ്, സാമ, അഥർവം. അതിൽ ഋഗ്വേദത്തിൻ്റെ ഉപവേദം എന്നറിയപ്പെടുന്നതാണ് ജ്യോതിഷം. പിന്നെ ചക്ഷുരൂപേണ കഥിതം വേദാംഗം. വേദാംഗം ഞാൻ പറഞ്ഞു, വേദത്തിൻ്റെ വേദപുരുഷൻ്റെ ശരീരഭാഗങ്ങൾ, അതിൻ്റെ ചക്ഷുരൂപേണ കണ്ണുകൊണ്ട് പറയുന്ന വേദാംഗം, കണ്ണും കൊണ്ടാണ് അതറിയപ്പെടുന്നതെന്നും ഉള്ള വേദാംഗം ഏതാണ്? അത് ജ്യോതിഷമാണ്. അല്ലെങ്കിൽ വേറെ രീതി ചോദിക്കാം, ജ്യോതിഷം കസ്യ ചക്ഷു, ജ്യോതിഷം ആരുടെ ചക്ഷ കണ്ണാണ്? വേദാംഗസ്യ. വേദാംഗത്തിൽ ഒന്നല്ലേ ജ്യോതിഷം എന്ന് പറയുന്നത്. അപ്പം ചക്ഷുരൂപേണ കഥിതം വേദാംഗം എന്ന് പറയുന്നതും ജ്യോതിഷമാണ്. ജ്യോതിഷം ആരുടെ ചക്ഷു എന്ന് പറഞ്ഞാൽ അത് വേദാംഗസ്യ എന്നാണ്. ഇനി ജ്യോതിഷസ്യ ക്രിയാവിഭാഗം കിം. അപ്പം ജ്യോതിഷം നിങ്ങൾക്കറിയാം, ജ്യോ ജ്യോത്സ്യന്മാരൊക്കെ ഇങ്ങനെ ഒരു കണക്കുകളുണ്ട് അവർക്ക്, അതൊക്കെ ചെയ്താണ് ഇതെല്ലാം കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ഇവിടെ ജ്യോതിഷസ്യ ക്രിയാവിഭാഗം കിം, ജ്യോതിഷത്തിൻ്റെ ക്രിയാവിഭാഗം എന്ന് പറയുന്നത് എന്താണ്? അത് കണക്കാണ്, അതാണ് ഗണിതം. ഇവിടെ നോക്കൂ, നേരത്തെ പറഞ്ഞ ദോഷം കസ്യ ചക്ഷു, ക്വസ്റ്റ്യൻ വന്നപ്പോൾ കസ്യ വന്നു, അപ്പോൾ അത് ആൻസറും അതേപോലെ ഷഷ്ടി തന്നെ വരണം, അതാണ് വേദാംഗസ്യ. ഇവിടെ ജ്യോതിഷസ്യ ക്രിയാവിഭാഗം എന്ന് പറയുന്നത് ഗണിതമാണ്. പിന്നെ ജ്യോതിഷസ്യ പഞ്ചാംഗാഹ കേ, ജ്യോതിഷത്തിന് അഞ്ച് അംഗങ്ങൾ ഉണ്ട്, അത് ഏതൊക്കെയാണ്? തിഥി, വാരം, നക്ഷത്രം, യോഗം, കരണം. തിഥി, വാരം, നക്ഷത്രം, യോഗം, കരണം, ഇത്രയുമാണ് ജ്യോതിഷത്തിൻ്റെ പഞ്ചാംഗങ്ങൾ. ഇനി അടുത്തത് ജ്യോതിഷശാസ്ത്രപ്രകാരേണ നക്ഷത്രാഹ കതി. നക്ഷത്രങ്ങളിലെ അശ്വതി, ഭരണി, കാർത്തിക, അങ്ങനെ കുറേ നക്ഷത്രങ്ങളുണ്ടല്ലോ. അപ്പോൾ അത് എത്ര നക്ഷത്രങ്ങളാണ് എന്നാണ് ജ്യോതിഷശാസ്ത്രപ്രകാരേണ, ജ്യോതിഷശാസ്ത്രമനുസരിച്ച് നക്ഷത്രാഹ കതി. കതി എത്ര, എത്രയാണ്? സപ്തവിംശതി. സപ് വിംശതി എന്ന് പറഞ്ഞാൽ അത് ട്വൻറ്റി ആണ്. സപ്തവിംശതി ട്വൻറ്റി സെവൻ, ഇരുപത്തിയേഴ്.
സപ്തവിംശതി നമ്പേഴ്സ് നമ്പേഴ്സൊക്കെ ഞാൻ ക്ലാസ്സിൽ എടുത്തിട്ടുണ്ട്. അടുത്തത് ജ്യോതിഷേ ശരീരാണാം സംഖ്യാ കതി. ജ്യോതിഷേ ജ്യോതിഷത്തിൽ, അവിടെ ഇത് സപ്തമി ഏകവചനമാണ്. ജ്യോതിഷത്തിൽ ശരീരാണം, ജ്യോതിഷം എന്ന് പറയുമ്പോൾ ആ ഒരു ശരീരമുണ്ട്, ആ ശരീരത്തിൽ സംഖ്യ എത്ര, സംഖ്യ കതി, ശരീരങ്ങൾ എത്ര ശരീരങ്ങളുണ്ടെന്ന് കാണിക്കുകയാണ്. കതി ദ്വാദശ, അത് പന്ത്രണ്ടാണ്. ദശ പത്ത്, ദ്വാദശ പന്ത്രണ്ട്. ജ്യോതിഷസ്യ ത്രയഃ സ്കന്ധാഃ കേ, ജ്യോതിഷത്തിൻ്റെ ത്രയഃ മൂന്ന് സ്കന്ധങ്ങളുണ്ട്. ഏതൊക്കെയാണ്? ഗണിതം, നേരത്തെ ഒരു ഗണിതം വന്നു, എന്താണ് നേരത്തെ പറഞ്ഞു അല്ലേ, അത് എൻ്റെ ക്രിയാവിഭാഗം ഏതാണെന്ന് ചോദിച്ച് ഗണിതം വന്നു. അതിൽ ഗണിതം അതിന് വരുന്നു, സംഹിത, ഹോര, ഇതൊക്കെ നിങ്ങൾ ബൈഹാർട്ട് ചെയ്യണം. ജ്യോതിഷസ്യ ത്രയഃ സ്കന്ധങ്ങളാണ് ഗണിതം, സംഹിത, ഹോര. അത് മനസ്സിലായല്ലോ. അപ്പോൾ ഇത്രയും ജ്യോതിഷമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പോൾ ഇനി അടുത്ത ദിവസം വേറൊരു വിഷയമായി വരും. അതുവരെ നന്ദി, നമസ്കാരം.